പ്രിയമുള്ളവരെ, നമ്മുടെ നാട്ടിലെ ചില മാമാ മാധ്യമങ്ങളുടെയും രാഷ്ട്രീയ നിരൂപകരുടെയും ഒക്കെ വിലയിരുത്തൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി തിരിച്ചു വരാൻ കഴിയാത്ത വണ്ണം ഗർത്തങ്ങളിൽ വീണുപോയെന്നാണ്. രാഷ്ട്രീയത്തിൽ ഇനി അയാൾക്ക് തിരിച്ചു വരാൻ കഴിയുകയില്ലെന്നാണ്. പക്ഷേ സാമാന്യ ജനങ്ങളുടെ പിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പമുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് സ്ഥിതിഗതികളൊക്കെ വിശകലനം ചെയ്യുമ്പോൾ ലഭ്യമാകുന്നത്. പ്രത്യേകിച്ചും ഇത്തരം വിശകലനങ്ങൾ നടത്തുന്ന രാഷ്ട്രീയ വിശാരദന്മാർ ആരാണെന്ന് ചോദിച്ചാൽ ഒന്ന് ശങ്കരൻ വക്കീലാണ്. അയാൾ ബി ജെ പി ആണോ സി പി എം ആണോ സി പി ഐ ആണോ എന്ന് അയാൾക്ക് പോലും അറിയില്ല. അയാൾ സി പി ഐയുടെ സർവീസ് സംഘടനയിലുണ്ട്. പക്ഷേ മിക്കപ്പോഴും ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും വേദികളിലൊക്കെ കാണാറുണ്ട്. മിക്കപ്പോഴും ബി ജെ പിയെയും ആർ എസ് എസിനെയും ഒക്കെ ന്യായീകരിച്ചാണ് സംസാരിക്കാറുള്ളത്. പിന്നെ ഫക്രുദ്ദീൻ എന്ന് പറയുന്ന ഒരാളാണ്. അയാൾ ഇടതുപക്ഷ ബുദ്ധിജീവിയാണെന്ന് അയാൾ പറയുന്നു. പക്ഷേ ഇപ്പോൾ എ ബി സി മുതലായ ആർ എസ് എസ് അനുഭാവമുള്ള ചാനലുകളിലാണ് കാണുന്നത്. പിന്നെ ഒരാൾ രാജൻ ജോസഫാണ്. അയാൾ എന്താണ് പറയുന്നതെന്ന് അയാൾക്ക് തന്നെ ഒരു ബോധ്യവുമില്ല. രണ്ടടിച്ചിരുന്ന് എന്തൊക്കെയോ വിളിച്ചു പറയുകയാണ്. പറയുന്നത് ഒന്ന്, ഈ ഷാഫി പറമ്പിലിന്റെ കുണ്ടനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും എപ്പോഴും ഒന്നിച്ചാണ് പോവുകയും വരികയും ഒക്കെ ചെയ്യുന്നത്. അവർ തമ്മിൽ സാഹോദര്യ തുല്യമായ ഒരു ബന്ധമാണുള്ളത്. ഈ ഡാഷ് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഷാഫി പറമ്പിലിന്റെ കുണ്ടനാണെന്നാണ്. അതായത് ഇയാളും കൂടെ വർക്ക് ചെയ്ത ആളുമൊക്കെ ഒന്നിച്ചു പോവുകയും വരികയും ഒക്കെ ചെയ്യുമ്പോൾ ഒരു പക്ഷേ, അല്ലെങ്കിൽ സൗഹൃദങ്ങളൊക്കെ ഇയാളെ ഒരുപക്ഷെ കുണ്ടം പണിക്ക് ഉപയോഗിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ടായിരിക്കാം രാജൻ ജോസഫ് ഇങ്ങനെയൊക്കെ പറയുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തി, അയാൾ കേരള രാഷ്ട്രീയത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സ്ഥാനം നീണ്ടകാലം വഹിക്കും എന്ന് തന്നെയാണ് സ്ഥിതിഗതികളൊക്കെ വിശകലനം ചെയ്യുമ്പോൾ വ്യക്തമാകുന്നത്. കാരണം അയാൾ നിയമസഭയിലെത്തി, സി പി എമ്മിൻ്റെ വെല്ലുവിളികളെ അതിജീവിച്ചു കൊണ്ടുവരുന്ന നിയമസഭയിലെത്തി. ഞാൻ എൻ്റെ ഒരു വിശകലനത്തിൽ ഞാൻ പറയട്ടെ, കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനോട് ഒപ്പമുണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. കാരണം കോൺഗ്രസ് പാർട്ടിക്കും അതിൻ്റെ നേതാക്കൾക്കും ഗ്രൗണ്ട് റിയാലിറ്റി മനസ്സിലായി കഴിഞ്ഞു. സാധാരണ ജനങ്ങൾ അവർ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഉയർത്തിവിട്ട ചോദ്യങ്ങൾ ഒക്കെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെ പർപ്പസ്ഫുള്ളി ഈ കേസുകളിൽ കുടുക്കിയതാണ് എന്ന ഒരു ധാരണ സാധാരണ ജനങ്ങൾക്കിടയിലുണ്ട്, പ്രത്യേകിച്ചും സ്ത്രീ ജനങ്ങൾക്കിടയിലുണ്ട്. നമുക്ക് സോഷ്യൽ മീഡിയയിൽ അതുമായി ബന്ധപ്പെട്ട കമന്റുകളൊക്കെ വരുമ്പോൾ വ്യക്തമാകുന്നത് സ്ത്രീകൾ കൂടുതൽ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം നിൽക്കുന്നു എന്ന് തന്നെയാണ്. പ്രത്യേകിച്ച് നിയമസഭയിൽ അദ്ദേഹം വരുമ്പോൾ പിണറായി വിജയൻ വി എസ് അച്യുതാനന്ദന്റെ അനുസ്മരണ പ്രഭാഷണം നടത്തുകയായിരുന്നു. ഇത് കൃത്യമായിട്ട് ഏതെങ്കിലും കോൺഗ്രസ് എം എൽ എ അറിയിച്ചത് മൂലമായിരിക്കാം രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് വരുന്നത് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനോട് പറഞ്ഞിട്ടുണ്ടേക്കാം, രാഹുൽ ഇതാണ് സമയം, വാടേ രാഹുൽ, പിണറായി വിജയൻ ഇപ്പോൾ വി എസ് അച്യുതാനന്ദനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഈ അവസരത്തിൽ നീ നിയമസഭയിൽ വന്നാൽ ഒരു C P M M L എയും നിനക്കെതിരെ ശബ്ദമുയർത്തില്ല, കൂകില്ല, അതുകൊണ്ട് ഇതാണ് കറക്റ്റ് സമയമെന്ന് ഏതെങ്കിലും കോൺഗ്രസിന്റെ M L A, U D എഫിന്റെ എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിനെ അറിയിച്ചിട്ടുണ്ടാകാം. ആ സമയത്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ തന്ത്രപൂർവമായിട്ട് നിയമസഭയിലെത്തുന്നത്. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ നിന്ന് പോകുന്നതും ആരോ ഒരു കുറിപ്പ് ഏതോ നിയമസഭാ ഉദ്യോഗസ്ഥന്റെ, നിയമസഭയിലെ സ്റ്റാഫായിട്ടുള്ള ആരുടെ കയ്യിൽ കൊടുത്തുവിടുന്ന സമയത്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആ കുറിപ്പ് വായിച്ചതിന് ശേഷമാണ് നിയമസഭയിൽ നിന്ന് പോകുന്നത്. അതായത് കോൺഗ്രസിന്റെ ഏതോ നേതാവിന്റെ ഒരു കുറിപ്പായിരുന്നു അത്. രാഹുൽ മാങ്കൂട്ടത്തിൽ തൽക്കാലം നിയമസഭയിൽ നിന്ന് മാറി നിൽക്കൂ, ഇനി അവന്മാർ പ്രശ്നമുണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്നൊരു കുറിപ്പായിരിക്കാം അത് എന്നാണ് നമ്മുടെ നിഗമനം. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ആ കുറിപ്പ് വായിച്ചതിന് ശേഷമാണ് നിയമസഭയിൽ നിന്ന് പോകുന്നത് എന്നതും യാഥാർത്ഥ്യമാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിന്നിൽ പാർട്ടി ഇപ്പോൾ ശക്തമായി ഉണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. വി ഡി സതീശനെ ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം കേരളത്തിലെ മാമാ മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും ട്രീ കട്ടർ ചാനലും ന്യൂസ് ട്വന്റി ഫോറും ഒക്കെ എങ്ങനെയെങ്കിലും സി പി എമ്മിനെ ഇങ്ങനെ സോപ്പിട്ട് നിർത്തുവാൻ മത്സരിക്കുകയാണ്. അവരൊക്കെ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ വന്നത് വി ഡി സതീശന്റെ ധിക്കരിച്ചുകൊണ്ടാണ്, വി ഡി സതീശനെ വലിയ അടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ വന്നത് എന്നതുമായി ബന്ധപ്പെട്ടാണ്. സത്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിന്റെ നിയമസഭാ കക്ഷിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആളാണ്. അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് പദവിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആളാണ്. അതുകൊണ്ട് തന്നെ വി ഡി സതീശന് രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നാലും വന്നില്ലെങ്കിലും ഒന്നുമില്ല. കാരണം അത് വി ഡി സതീശൻ സംബന്ധിച്ച് നിർണായകമായ ഒരു കാര്യമല്ല. അയാൾക്ക് സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാം. പാർട്ടിയുടെ എന്ന് പുറത്താക്കപ്പെട്ട ഒരാൾക്ക് പാർട്ടി വീപ്പോ ഒന്നും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നാലും വന്നില്ലേലും ഒന്നുമില്ല കോൺഗ്രസിനോ വി ഡി സതീശനോ. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നു. അത് സി പി എമ്മിന്റെ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് തന്നെയാണ് അയാൾ വന്നത്. വന്നു, നിയമസഭയിൽ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തു, അതിനുശേഷം പുറത്തുപോയി. ഇനി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നതനുസരിച്ച് അയാൾ പാലക്കാട്ട് പോകുമെന്ന് തന്നെയാണ്. പാലക്കാട് ഒരു പക്ഷേ കോൺഗ്രസിന്, പാലക്കാട് ടൗണിലൊക്കെ യൂത്ത് കോൺഗ്രസിന്റെ രാഹുൽ മാങ്കൂട്ടത്തിലുമായി വ്യക്തിപരമായ അടുപ്പമുള്ള പ്രവർത്തകർ അദ്ദേഹത്തിന് സംരക്ഷണം ഒരുക്കിയേക്കാം. അത് വലിയ രീതിയിലുള്ള സംഘടനകളിലേക്ക് വഴിതെളിച്ചേക്കാം എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹത്തിന് മേലുള്ള ആരോപണങ്ങൾ അത് വ്യക്തമല്ല. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുമ്പോൾ ഒരുപാട് ദുരൂഹതകൾ ഉള്ളതായി തോന്നുന്നു. പ്രത്യേകിച്ചും ആരോപണം ഉന്നയിക്കുന്ന വ്യക്തികളൊക്കെ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഹൃദയം അയച്ചു, ഹൃദയത്തിന്റെ സിമ്പൽ അയച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അതൊക്കെ പീഡനത്തിന്റെ ലിസ്റ്റിൽ പെടുത്താവുന്നതാണോ എന്ന് ചോദിച്ചാൽ അല്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്നെ ഒരു സി പി എമ്മിന്റെ ബന്ധമുള്ള, സി പി എമ്മിന്റെ പ്രവാസ സംഘടനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിപ്പിക്കുന്ന പ്രവർത്തിക്കുന്ന ഹണി ഭാസ്കർ എന്ന് പറയുന്ന വ്യക്തി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉന്നയിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹത്തിന്റെ ഫ്രണ്ട്സ് സർക്കിളിലുള്ള ആരോടോ പറഞ്ഞു ഹണി ഭാസ്കർ തന്നോട് സംസാരിക്കാറുണ്ട്, ചാറ്റ് ചെയ്യാറുണ്ട് എന്നൊക്കെ പറഞ്ഞു എന്നാണ്. അത് ആരോ പറഞ്ഞു കേട്ടതായിട്ടാണ് ഇവർ പറയുന്നത്. അത് ഒന്നും ഒരു വ്യക്തത ഇല്ലാത്ത ആരോപണങ്ങളാണ്. മറ്റൊന്ന്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണം അത് നമ്മൾ തേർഡ് പാർട്ടി ഇൻഷുറൻസ് എന്ന് പറയുന്നത് പോലെ തേർഡ് പാർട്ടി പരാതികൾ മാത്രമാണ്. അതായത് ഏതോ ചാനൽ ആരോക്കെ ഗർഭിണിയാക്കി രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞു, അത് കേട്ടുകൊണ്ട് നിന്ന തേർഡ് പാർട്ടി, മൂന്നാം പാർട്ടിയായ ഈ വാർത്ത കേട്ടുകൊണ്ട് നിന്ന് ആരൊക്കെയോ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുത്തു. അതൊക്കെയാണുള്ളത്. ഈ കേസ് അന്വേഷിച്ച് പോയ ക്രൈംബ്രാഞ്ചിന് ഗർഭം അതിന്റെ തെളിവുകൾ അന്വേഷിച്ച് കർണാടകയിൽ ബാംഗ്ലൂരിൽ പോയ ക്രൈംബ്രാഞ്ചിന് മൂഞ്ചിത്തിരിഞ്ഞ് തിരിച്ചു വരേണ്ടി വന്നു. നമുക്കറിയാം, പിണറായി വിജയനെ എടോ വിജയ എന്ന് വിളിച്ച ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അയാളെ കൊടുക്കുവാൻ എന്ത് തെളിവ് കിട്ടിയാലും ക്രൈംബ്രാഞ്ച് ശേഖരിക്കും. പക്ഷേ ക്രൈംബ്രാഞ്ച് ഇത്രയൊന്നും അലഞ്ഞു നടന്നിട്ട് തെളിവൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അറസ്റ്റ് ചെയ്യാത്തത് എന്ന് വ്യക്തമാണ്. നേരത്തെ ഇതുപോലൊരു തെളിവ് തേടി അന്ന് മാമാ മാധ്യമങ്ങളും പോലീസും ഒക്കെ പോയതാണ്. ഉമ്മൻചാണ്ടിക്കെതിരെ ഉമ്മൻചാണ്ടിക്കെതിരെ സരിതയുമായി ബന്ധപ്പെട്ട ഏതോ സി ഡി ഉണ്ട് എന്ന് പറയാൻ പറഞ്ഞു പോയതാണ് കേരളത്തിലെ യൂട്യൂബ് ചാനലുകളും ചാനലുകളും പത്രങ്ങളും പോലീസും ഒക്കെ. പക്ഷേ അവിടെയും മൂഞ്ചിത്തിരി തിരിച്ചു വന്നതുപോലെ ഇവിടെയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തെളിവൊന്നും കിട്ടുന്നില്ല. ഒന്നും അവശേഷിക്കാതെ തന്നെ പോലീസും നമ്മുടെ ട്രീ കട്ടർ ചാനലും ഒക്കെ തിരിച്ചു വരികയാണുണ്ടായത്. അതായത് ആരോപണങ്ങളൊക്കെ ആരോപണങ്ങളായി തന്നെ നിൽക്കുകയാണ്, അതിനൊന്നും തെളിവില്ല. പ്രത്യേകിച്ചും നാലു മാസം ഗർഭിണിയായിരുന്ന രാഹുൽ മാ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ എന്താണ് ഇര, അവർക്ക് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സുഹൃത്ത് വഴി ഗർഭം അലസിപ്പിക്കുവാനുള്ള മരുന്ന് കൊടുത്തു എന്നാണ് ഒരു ആരോപണം. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ മെഡിക്കൽ ഫീൽഡിലുള്ള അല്ലെങ്കിൽ ഗൈനക്കോളജിയുമായി ബന്ധപ്പെട്ട ആരോടെങ്കിലുമൊക്കെ ചോദിച്ച് അത് വ്യക്തത വരുത്തുമ്പോൾ മനസ്സിലാകുന്നത്, നാലു മാസം പ്രായമായ ഒരു ഗർഭത്തെ അത് ഗുളിക കൊണ്ട് അലസിപ്പിക്കുവാൻ കഴിയില്ല. അതിന് സർജിക്കലായിട്ട് മാർഗങ്ങൾ തന്നെ സ്വീകരിക്കണം. പക്ഷെ സർജിക്കലായിട്ട് അങ്ങനെ ചെയ്താലും അത് ഗർഭവതിയായ സ്ത്രീക്ക് അപകടകരമാണ്, അവരുടെ മരണം വരെ സംഭവിച്ചേക്കാം. നാലു മാസം പ്രായമായ ഒരു ഗർഭം അലസിപ്പിക്കുവാനേ സാധ്യമല്ല. പക്ഷെ ആരോപണങ്ങൾ ഇങ്ങനെ വരികയാണ്, ഗർഭിണി അത് ഇങ്ങനെ മായായി തന്നെ നിൽക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ പുരാണങ്ങളിലൊക്കെ വായിക്കുന്നത് പോലെ ഗർഭം അത് ദിവ്യഗർഭമാണോ എന്നറിയില്ല. എന്തായാലും ഗർഭമുണ്ടാക്കിയ രാഹുൽ ഗാന്ധി രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമേ മാധ്യമങ്ങളുടെ മുന്നിലുള്ളൂ. ഗർഭിണിയായ പെൺകുട്ടിയെ സാധാരണ ഇങ്ങനെ സബ്ജക്റ്റൊക്കെ നടക്കുമ്പോൾ ബ്ലറായി അവരുടെ ഈ ഇങ്ങനെ ഫേസൊക്കെ ബ്ലറായിട്ട് അവരുടെ മുഖം കാണിക്കാറുണ്ട്. പക്ഷേ ഇവിടെ അതൊന്നും ഉണ്ടാകുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെ വേട്ടയാടുവാൻ കിട്ടിയ വളരെ വലിയ ഒരു അവസരമായിട്ട് മാധ്യമങ്ങൾ ഇത് കൊണ്ടാടുന്നു എന്നാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. പ്രത്യേകിച്ചും കേരളത്തിലെ പ്രമുഖമായ ഒരു ചാനൽ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട എല്ലാ സ്ത്രീകളെയും വിളിച്ചു ചോദിക്കുകയാണ്. ഈവൻ സി പി ഐയുടെ ഒരു പഞ്ചായത്ത് വനിതാ ജില്ലാ പഞ്ചായത്ത് മെമ്പറെ പോലും വിളിച്ചു ചോദിച്ചു, നിങ്ങളെ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചിട്ടുണ്ടോ, നിങ്ങളെ ഗർഭിണിയാക്കിയിട്ടുണ്ടോ എന്നൊക്കെ വിളിച്ചു ചോദിക്കുകയാണ്. അത്രമേൽ ഗതികെട്ട ഒരു കാര്യത്തിലാണ്, ഒരു ലക്ഷ്യവുമായിട്ടാണ് നമ്മുടെ മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും ട്രീ കട്ടർ ചാനൽ പോലെയുള്ള മാധ്യമങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിരപരാധി എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ അവസരത്തിൽ പോലും കുറ്റവാളി എന്ന് തെളിയിക്കപ്പെട്ടില്ല. അയാളുടെ പേരിൽ എഫ് I R ഇല്ല. അതുകൊണ്ട് തന്നെ അയാൾ നിയമസഭയിൽ വരുന്നതിനോ അയാൾ അയാളുടെ സ്വന്തം മണ്ഡലത്തിൽ പാലക്കാട് പോകുന്നതിനോ ഒന്നും യാതൊരു തെറ്റുമില്ല. എതിർക്കുന്നവരുടെ എതിർപ്പൊക്കെ ജലരേഖയായി പോയി മാറും. ജനങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം നിൽക്കുന്നു എന്ന വ്യക്തമായ ധാരണ രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട്. അതുകൊണ്ടാണ് അയാൾ പൊതുജന മധ്യത്തിലേക്ക് ഇറങ്ങുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുവാൻ നമുക്ക് ഈ അവസരത്തിൽ കഴിയുന്നുണ്ട്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരേണ്ടതാണ്. അതിന് അന്വേഷണ ഏജൻസികളുണ്ട്. പ്രത്യേകിച്ചും സി പി എം ശത്രുപക്ഷത്ത് കാണുന്ന ഒരു എം എൽ എ ആണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. എന്തെങ്കിലും ചാൻസ് ഉണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തട്ടിപ്പൊക്കി അകത്തിടുവാൻ ശ്രമിക്കും. അതുകൊണ്ട് തന്നെ തൽക്കാലം ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തെളിവുകളൊന്നും ഇല്ല എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. അതുകൊണ്ട് ഈ സസ്പെൻഷന്റെ ആറോ ഏഴോ മാസങ്ങളൊക്കെ കഴിയുമ്പോൾ അയാൾ രാഷ്ട്രീയത്തിലേക്ക് തിരികെ വരും. ഒരുപക്ഷെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരികെ വരത്തില്ലായിരിക്കാം. അവിടെ വേറൊരു സംസ്ഥാന പ്രസിഡന്റ് ആ സമയം കൊണ്ട് അധികാരമേൽക്കും. പക്ഷേ അയാൾ പാലക്കാട് എം എൽ എ എന്ന രീതിയിൽ അവിടെ ഉണ്ടാകും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം അയാൾക്കെതിരെ തെളിവുകൾ ഒന്നും ഇല്ല എന്നാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. നമ്മൾ എത്രത്തോളം ഇങ്ങനെ കുറച്ചാലും തെളിവുകളൊന്നും ഇല്ലാത്തിടത്തോളം കാലം അയാൾ ജനമധ്യത്തിൽ ഉണ്ടാകും എന്നത് തന്നെയാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. തൽക്കാലം ഈ വീഡിയോ ഇടവാകാണ്. മറ്റൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.